പച്ചവിരിച്ച ഈ പാടശേഖരങ്ങൾ മലയാളി മനസ്സുകൾക്ക് എന്നും നൊസ്റ്റാൾജിയയാണ്. മലയാളികൾ മലയാളക്കര എന്നെന്നും ആഗ്രഹിക്കുന്ന ഈ മനോഹരമായ പാടശേഖരം പോലെ മനുഷ്യ മനസ്സിനും ആരോഗ്യത്തിന്റെ ഒരു പരിശീലനം അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവത്സരത്തിൽ നാം ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കാൻ ആരോഗ്യകരമായ ഒരു മാനസിക പരിശീലനം അനിവാര്യമാണ്. മനശ്രീ മിഷൻ നിങ്ങൾക്കായി അത്തരത്തിൽ ഒരു മാനസിക പരിശീലനം തയ്യാറാക്കിയിരിക്കുന്നു, ന്യൂറോ സൈക്കോ ട്രെയിനിങ്. പത്തു ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ പരിശീലനത്തിലൂടെ നിങ്ങളുടെ മനസ്സിനും ഈ പച്ചപ്പ് വിരിച്ച മാനസികാരോഗ്യത്തിന്റെ പുത്തൻ ലോകം കീഴടക്കാൻ ഏവരും മനശ്രീ മിഷന്റെ ഈ പരിശീലന പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക double nine six one double seven double four four seven.